ഹായ്, നമസ്കാരം. നമ്മളിന്നൊരു ഇൻഫർമേഷൻ വീഡിയോ ഉണ്ടാ ചെയ്യണത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര മഴയും കാറ്റൊക്കെയാണ് പല ദിവസങ്ങളിലായിട്ട്. അപ്പോൾ നമുക്ക് അറിയാം ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതുപോലെ തന്നെ ചെറിയ ചെറിയ ജീവികൾക്ക് ഒരുപാട് പ്രശ്നമുണ്ട്. കാരണം ഈ ഒരു ഇതെന്താണെന്ന് കണ്ടാൽ മനസ്സിലാവും. ഇത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അണ്ണാൻ്റെ കൂടാണ് കേട്ടോ. അപ്പോൾ ഇത് അണ്ണാൻ്റെ കൂടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് വെളുപ്പിന്, അതായത് ഒരു മൂന്ന് മണി സമയത്ത് നല്ല മഴയായിരുന്നു. ആ സമയത്ത് ഈ മഴ കഴിഞ്ഞ സമയത്ത് ഒരു കിടന്ന് കരച്ചിൽ കേട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പട്ടി കിടന്ന് കുരയ്ക്കണ കണ്ടിട്ട് ആണ് എഴുന്നേറ്റത്. അപ്പോൾ കുര നിർത്താണ്ടായി കഴിഞ്ഞപ്പോൾ ചെന്ന് നോക്കി കഴിഞ്ഞപ്പോൾ കണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം എലിയാണെന്ന് വിചാരിച്ചേ. പിന്നെ നോക്കി കഴിഞ്ഞപ്പോഴാണ് ഒരു വലിയൊരു തെങ്ങിൻ്റെ മണ്ടയിൽ നിന്ന് ഇതുപോലുള്ളൊരു അണ്ണാൻ്റെ കൂട്. അതായത് ഇവർക്കറിയില്ല ഈ മഴയത്ത് ഇങ്ങനെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ഈ കൂട് മുഴുവൻ ഇടിഞ്ഞ് താഴ്ത്തു വീഴുമെന്നോ അതൊന്നും ഇവർക്കറിയില്ല. അപ്പോൾ ഇവരെന്ത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കൂട് ഉണ്ടാക്കി ഇതിൻ്റെ മുകളിൽ വയ്ക്കും. ഇതുപോലെയുള്ള നല്ല കാറ്റും മഴയും വരുന്ന സമയത്ത് ഈ സംഭവമൊക്കെ കൂടി ഇടിഞ്ഞു പൊളിഞ്ഞ് താഴേക്ക് വീഴും. അപ്പോൾ ഇതിനകത്ത് ഉണ്ടായിരുന്നു വെച്ച് കഴിഞ്ഞാൽ രണ്ട് കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. കുഞ്ഞുങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ തീരെ കുഞ്ഞ്, അതായത് കണ്ണ് തുറന്നിട്ടില്ല. കാരണം ഇത് വീണ് കഴിഞ്ഞിട്ട് എന്താ പറയുക, ഞാനിതിൻ്റെ ഒച്ച കേട്ടിട്ട് ചെന്നാണ്. കാരണം ഈ ഒച്ച മാത്രം കേൾക്കുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഈ ഒച്ച ചേർത്ത് രാത്രി ആയതിൻ്റെ പേരിൽ നമുക്ക് അറിയാനും പറ്റില്ല. കാരണം ഒരു വെള്ളത്തിൽ, അതായത് ഒഴുകി വരുന്ന വെള്ളത്തിൽ എന്താ പറയുക, ഒച്ച കേൾക്കണ്ടായി. അങ്ങനെ ആ വെള്ളത്തിൽ നമ്മളിങ്ങനെ ടോർച്ചടിച്ച് കഴിഞ്ഞാൽ ടോർച്ചടിച്ച് നോക്കിക്കഴിഞ്ഞപ്പോൾ ഒരു കുഞ്ഞ് അതിനകത്ത് കിടക്കുന്നുണ്ട്. അതാണ് കിടന്ന് കരയണത്. അപ്പം ഇതിനെ കിട്ടിക്കഴിഞ്ഞപ്പോൾ വീണ്ടും അന്വേഷിച്ച് കിടന്നു കഴിഞ്ഞപ്പോൾ വേറൊരു മതിലുമ്മ വീണിട്ട് അവിടെ നിന്ന് തെറിച്ച് വീണ് കിടക്കുന്ന വേറൊരു കുഞ്ഞ്. അപ്പോൾ രണ്ട് കുഞ്ഞിനെ ഇതിനകത്ത് കിട്ടി. ഞാനത് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇതുപോലുള്ള മരത്തിലൊക്കെ ഇതുപോലുള്ള കൂടുകളുണ്ടാവും. അപ്പം നമ്മളിത് അറിയുമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ചു വെക്കുക. കാരണം കാറ്റും മഴയൊക്കെ ഉണ്ടാവുന്ന സമയത്ത് ഇത് താഴെ വീഴാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റാവുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതൊന്നും കാണാതെ പോകരുത്. കാരണം ഇതുപോലെ എന്താ പറയുക, വീണ് കിടക്കുകയാണെങ്കിൽ ഇതുപോലുള്ള ഒച്ചകളൊക്കെ കേൾക്കുകയാണെങ്കിൽ ഒന്ന് ചെന്ന് നോക്കുക. അതുപോലെ അണ്ണാനോ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ആണെങ്കിൽ നമ്മളെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും അത് നമ്മൾ ചെയ്യുക. അപ്പം ഞാനിതിനെ എടുത്തിട്ടുണ്ട്. അപ്പോൾ തീരെ കുഞ്ഞെന്ന് വെച്ചാൽ തീരെ കുഞ്ഞാണ്. കാരണം എന്താ പറയുക, കണ്ണ് തുറന്നിട്ടില്ല. അപ്പം പിന്നെ ഇതിനിപ്പോൾ നമ്മൾ പാല് വാങ്ങിയിട്ട് പാല് നമ്മൾ വെള്ളമൊഴിച്ച് ഡൈല്യൂട്ട് ചെയ്തിട്ട് സിറിഞ്ചോ അങ്ങനെ എന്തെങ്കിലും സംഭവങ്ങൾ വെച്ചിട്ട് നമുക്ക്, അതായത് അല്ലെന്നില്ലെങ്കിൽ എന്താണ് ഫില്ലറുകൾ കിട്ടും. ഫില്ലർ ചിലപ്പോൾ അതിൻ്റെ വായിലേക്ക് കയറാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിലും നല്ലത് സിറിഞ്ച് കിട്ടും. സിറിഞ്ചിൻ്റെയൊക്കെ എന്താ പറയുക, ആ ഒരു പോയിന്റ് വളരെ ചെറിയതായിരിക്കും, കാരണം മൈന്യൂട്ടായിട്ടുള്ളതായിരിക്കും, വലിയ വലിപ്പം ഉണ്ടാവില്ല. അപ്പം ഇത് നമ്മളെടുത്തിട്ട് ഇവരുടെ വായിലേക്ക് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇവർ കുടിച്ചോളും. അപ്പം നമുക്കത് എന്താ പറയുക, പരമാവധി ഇതുപോലുള്ള ജീവികളെയൊക്കെ നമ്മൾ സംരക്ഷിക്കുക. അതുപോലെ തന്നെ ഇതിപ്പോൾ നമ്മൾ പാല് കൊടുത്ത് കുഴപ്പമില്ലാന്നുണ്ടെങ്കിൽ രക്ഷപ്പെട്ടതിന് ശേഷം കൂട്ടിലൊന്നിട്ട് വളർത്തൂല. നമ്മളിത് വലുതായി എന്താ പറയുക നടന്നു തുടങ്ങിക്കഴിഞ്ഞാൽ ഇതിനെ ഇതിൻ്റേതായ ലോകത്തേക്ക് തന്നെ തുറന്നു വിടും. അപ്പോൾ രക്ഷപ്പെടുത്താനുള്ളൊരു വഴിയാണ്. അപ്പം ഞാനിത് അതുകൊണ്ടാണിത് കാണിച്ചു തന്നത്.
അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഒരു കാർഡ്ബോർഡ് പെട്ടി എടുത്തിട്ട് അതിനകത്തേക്ക് കുറച്ച് ന്യൂസ് പേപ്പർ ഇതുപോലെ ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് ഇട്ട് കൊടുക്കുക. കാരണം ഇത് ഇവർക്ക് കയറി കിടക്കാൻ വേണ്ടിയിട്ടാണ്, അതുപോലെ ചൂടും കിട്ടും. അപ്പോൾ ഈ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു ബൾബ് ആദ്യം അതിനകത്തേക്ക് ഒന്ന് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇതൊന്ന് കീറി, അതായത് പേപ്പറൊക്കെ കീറി നല്ല സെറ്റാക്കിയതിന് ശേഷം ഒരു ബൾബ് ഇട്ട് കൊടുത്ത് കുറച്ച് നേരം ഇത് ചൂടാക്കണം. ചൂടായതിന് ശേഷം നമുക്കിതിനകത്തേക്ക് കുഞ്ഞുങ്ങളെ ആക്കാൻ പറ്റുള്ളൂ. അത് മാത്രമല്ല കേട്ടോ, ഇവരുടെ കൂട്ടിൽ നിന്ന് കിട്ടിയ, അതായത് ചകിരി പോലുള്ള ഇതുപോലുള്ള ഐറ്റംസ് ഉണ്ടാവും. ഇതും നന്നായിട്ട് ഹീറ്റർ വെച്ച് ഉണക്കിയതിന് ശേഷം ഇതിനകത്ത് ഇട്ട് കൊടുക്കുക. കാരണം അപ്പോൾ ഇവർക്കത് കയറി കിടക്കാനൊക്കെ നന്നായിരിക്കും. അപ്പം അത് നമ്മൾ ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ ഇവർക്ക് പാല് കൊടുക്കണം. അതായത് പാല് കൊടുക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും ബെറ്റർ എന്ന് പറയുന്നത് ചെറിയ സിറിഞ്ചാണ്. അതായത് സിറിഞ്ചിലാകുമ്പോൾ നമുക്കിങ്ങനെ അളവുകൾ എടുക്കാൻ പറ്റും. അത് ഈ കൂടുതൽ എടുക്കരുത്, കാരണം ചെറിയ കുഞ്ഞല്ലേ. അപ്പോൾ അതുപോലെ എടുത്തതിന് ശേഷം നമ്മൾ ഇത് കുഞ്ഞിനെ എടുക്കുക. കാരണം ഇതാണ് നമ്മുടെ അണ്ണാറക്കണ്ണൻ്റെ കുട്ടന്മാർ കേട്ടോ. അപ്പോൾ ഈ അണ്ണാറക്കുട്ടന്മാരെ നമ്മൾ എടുത്തത് കയ്യിലേക്ക് ആക്കിയിട്ട് സൂക്ഷിച്ച് ശ്രദ്ധയോടുകൂടി തന്നെ എടുക്കണം. കാരണം കുഞ്ഞുങ്ങളാണ്, കണ്ണും തുറന്നിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മളിത് കയ്യിൽ വെച്ച് കഴിഞ്ഞാൽ അവർ കയ്യിലൊക്കെ ഇരുന്നോളും. നല്ല മിടുക്കന്മാരാണ്. അപ്പോൾ ഇതുപോലെ പയ്യെ സിറിഞ്ച് വെച്ചിട്ട് പയ്യെ അത് കൊടുക്കണം. കാരണം നമ്മൾ ഭയങ്കര സ്പീഡിൽ ഇതിൻ്റെ നീഡിൽ പിടിച്ചമർത്തരുത്. കാരണം ഉള്ളിലേക്കൊക്കെ കയറി പോയി കഴിഞ്ഞാൽ എന്താ പറയുക, വൊമിറ്റ് ചെയ്യാൻ സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ നമ്മൾ പയ്യെ വെച്ച് കൊടുത്താൽ മതി. അതുപോലെ തന്നെ കൊടുത്തതിന് ശേഷം ഇടയ്ക്ക് ഇവരെ ഒന്നിങ്ങനെ പൊക്കി പിടിക്കുക. നമ്മൾ കുട്ടികളെയൊക്കെ ചെയ്യുന്ന പോലെ ഒന്ന് തട്ടി കൊടുത്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു പക്ഷേ ഇവർ വൊമിറ്റ് ചെയ്യും. അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇവർക്കിങ്ങനെ സിറിഞ്ച് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇവർ അടിപൊളിയായിട്ട് കഴിച്ചോളും. കണ്ട, നന്നായിട്ട് കഴിച്ചോളും. പക്ഷെ ഇവർ വായി നിറയാതെ നോക്കണം. കാരണം നിറഞ്ഞു കഴിഞ്ഞ് ഉള്ളിലേക്ക് ആയി കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ എന്തെങ്കിലും ശ്വാസമൊക്കെ ബ്ലോക്കായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡെഡായി പോകാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ നമ്മൾ ഇത് ഇതുപോലെ കൊടുക്കുക. കണ്ട, കൊടുത്തു കഴിഞ്ഞാൽ ഇവർ ഓട്ടോമാറ്റിക്കലി ഇങ്ങനെ ഉറങ്ങിപ്പോവും. കുറച്ച് നേരം നമ്മുടെ കയ്യിലിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി തന്നെ ഉറങ്ങിപ്പോവും. കണ്ട, കാരണം ഉറങ്ങി, ആളുറങ്ങി. കാരണം ഇനിയിപ്പോൾ നമ്മളിത് അടുത്ത ആളെയും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ, രണ്ട് പേരുണ്ട്. അപ്പോൾ ഇത് അടുത്ത ആൾക്കും കൂടി പാല് കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. കാരണം ഇത്രയും ദിവസം അമ്മയുടെ കൂടെയൊക്കെ കിടന്നതല്ലേ, കാരണം കുടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. എങ്കിലും നമ്മൾ പയ്യെ പയ്യെ ഇങ്ങനെ എന്താ പറയുക വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവർ പതിയെ പതിയെ തന്നെ കഴിച്ചോളും. കാരണം ധൃതി പിടിക്കരുത്, കാരണം ക്ഷമയോടുകൂടി തന്നെ ചെയ്യണം. അതിനുശേഷം നമ്മൾ ഇതുപോലെ ഒരു തുണിയോ അല്ലെങ്കിൽ ഒരു കമ്പിളിയോ എന്തെങ്കിലും എടുത്തിട്ട് ഇതിനകത്തേക്ക് ആക്കിയിട്ടൊന്ന് ഇവരെ ഒന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് തുടച്ചെടുക്കുക. തുടയ്ക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് ഇങ്ങനെ എടുത്താൽ മതി. കാരണം അല്ലെങ്കിൽ ഉറുമ്പൊക്കെ വരാൻ സാധ്യത കൂടുതലാണ്. കാരണം ഉറുമ്പ് കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ, കാരണം ഈ പാലിൻ്റെ സ്മെല്ലുള്ളതുകൊണ്ട് വരാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇതേ ആൾ പാലൊക്കെ കുടിച്ചിട്ട് നമ്മളിങ്ങനെ കെടുത്തി കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് ഇതുപോലെ കിടന്നുറങ്ങും. കണ്ടോ, അവരേന്ന് ഉറങ്ങിപ്പോണ നോക്കിയേ, അവിടെ കിടന്നുറങ്ങിക്കോളും, ഒരു ശല്യവും ഇല്ല ആളെ കൊണ്ട്. അപ്പോൾ നമ്മളിത് ഇവരെ പാലൊക്കെ കൊടുത്തതിന് ശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ച ആ കാർഡ്ബോർഡ് പെട്ടിയിലേക്ക് ഇവരെ ആഡ് ചെയ്യണം കേട്ടോ. അപ്പോൾ ദേ ഒരാളെ ഇട്ടു, ഇനി അടുത്ത ആളെയും കൂടി നമ്മളെടുത്ത് ഇതിനകത്തേക്ക് ഇടുകയാണ്. ഇവർ ഓട്ടോമാറ്റിക്കലി തന്നെ ഇവർ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ എന്താ പറയുക, ഒരു ഹോള് പോലെ ഉണ്ടാക്കി ഇവർ തന്നെ പോവും. അങ്ങനെയാണ് സാധാരണ ഉണ്ടാവാറ്. കാരണം കണ്ട, അപ്പം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ നല്ല ഉറക്കം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടുപേരും കൂടി ഇങ്ങനെ അടുത്ത് കെട്ടിപ്പിടിച്ച് കിടക്കാനുള്ള പരിപാടി കണ്ട. ആഹാ, ചുരുണ്ട് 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 പോണ കണ്ട. ഇനിയിപ്പോൾ ആ ഇനിയിപ്പോൾ ഉള്ളിലേക്കൊന്നും പോകുന്നില്ല എന്നുകൊണ്ട് ഇവരിവിടെ തന്നെ കിടന്നുറങ്ങണ പരിപാടിയാണ്. രണ്ടുപേരും ഉറങ്ങിയിട്ടാ, പെട്ടെന്ന് ഉറങ്ങി, കൊച്ചു പിള്ളേരെ പോലെ തന്നെയാണ് കിടന്നുറങ്ങണ നോക്കിയേ. അതിലൊരാൾ ദേ ചെറുതായിട്ട് എഴുന്നേറ്റിട്ടുണ്ട്. അപ്പോൾ നമ്മളിതേ ഇതുപോലെ ബൾബൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇടയ്ക്ക് ബൾബൊന്ന് ഓഫ് ചെയ്തോളൂ കേട്ടോ, അധികം ചൂട് വേണ്ട, ചെറിയൊരു ചൂടാക്കാം. ഓക്കെ,
അപ്പോൾ നമ്മുടെ ഈ ഒരു ചെറിയ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. കാരണം ഈ ഒരു വീഡിയോ ചെയ്യാനുണ്ടായ കാരണം നമ്മുടെയൊക്കെ പരിസര പ്രദേശങ്ങളിൽ ഒരുപാട് ജീവികൾ ഇങ്ങനെ മരച്ചില്ലയിലും അതുപോലെ തെങ്ങിൻ്റെ മണ്ടയിലൊക്കെ കൂട് കൂടിയിട്ടുണ്ടാവും. അപ്പോൾ നമ്മളിതൊക്കെ ഒന്ന് ജസ്റ്റ് നോക്കി വയ്ക്കുക. കാരണം നല്ല മഴയും കാറ്റും ഒക്കെ വന്നു കഴിഞ്ഞാൽ മനുഷ്യന് തന്നെ ശരിക്കും പറഞ്ഞാൽ ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതുപോലുള്ള ജീവജാലങ്ങളൊക്കെ താഴെയൊക്കെ വീണ് കിടക്കുന്നുണ്ടെങ്കിൽ നമ്മളെ കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ചെയ്യണം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.